എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ സോളാർ എക്സ്പോയായ കൊല്ലത്ത് ആശ്രമം മൈതാനത്ത് നടക്കുന്ന എക്സ്പോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ Yessar power tool super മാർക്കറ്റിൻ്റെ multi brand power tool super മാർക്കറ്റിൻ്റെ ഒരു കൗണ്ടറുണ്ട്. നിങ്ങളെ ഏവരെയും ഞാൻ അ- അവിടേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാത്തരം കമ്പനികളുടെയും ഏഹ്, സ്റ്റാളുകളാണ് ഇവിടെ. കൊല്ലം ജില്ലയിൽ കുന്നത്തൂരിൽ ഏഴാം മൈലിൽ പ്രവർത്തിക്കുന്ന Yessar power tool super മാർക്കറ്റിന്റെ കൗണ്ടറാണ് ഇവിടെ എക്സ്പോയിൽ. ഇത് റോബോട്ടിക് വാക്യൂം ക്ലീനറാണ്. വാക്യൂം ക്ലീനറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വരും. ഡാ മോനെ, വേറെ മോനെ വരുന്നുണ്ടോ? വന്നിട്ട് ന- എവിടെയാണോ നമ്മുടെ വീട്ടിൽ ഡസ്റ്റ് കിടക്കുന്നത് അവിടെ വന്നിട്ട് അത് സക്ക് ചെയ്തെടുക്കും. സക്ക് ചെയ്തെടുത്തിട്ട് അത് ഏകദേശം ഫില്ലായി കഴിയുമ്പം തിരിച്ച് അവിടെ പോവും. ഫുള്ളി റോ റോബോട്ടിക് ആണ്. വീട്ടിലേക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു ഐറ്റമാണിത്. Ibell കമ്പനിയുടെയാണ്. ഒരു വർഷം വാറണ്ടി ഉണ്ട്. ആ തിരിച്ച് അതിൻ്റെ ജോ ജോലിയൊക്കെ പൂർത്തിയാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് നോക്കുകയാണ് എവിടെയെങ്കിലും ഡസ്റ്റ് ഉണ്ടോന്ന്. അതിനുശേഷം തിരിച്ച് അതിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ചാർജിങ് ആവശ്യമുണ്ട്. അവിടെ പോയിട്ട് ചാർജ് ചെയ്തിട്ട് വീണ്ടും തിരിച്ചു വരും. ഇവിടെ Ibell കമ്പനിയുടെ പ്രോഡക്റ്റുകൾ മാത്രമേ ഉള്ളൂ. സ്ഥലപരിമിതി മൂലം ഐബലിൻ്റെ പ്രോഡക്റ്റുകൾ മാത്രമാണ് വെച്ചിരിക്കുന്നത്. അത് നമുക്കൊന്ന് കാണാം. ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മുടെ ഡ്രില്ലിൻ്റെ ഒരു ഐറ്റം, ഡ്രിൽ ഐറ്റംസ് ആണ്. ബാറ്ററി ബാറ്ററി ഐറ്റംസ് ഉണ്ട്. ഇതിനകത്താന്ന് വെച്ചാൽ ഒരു എൽ ഇ ഡി ലൈറ്റ് സഹിതം വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ റേഞ്ചുകളും ഉണ്ട്. ഐബലിൻ്റെ two twenty, two twenty six അങ്ങോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ട്. താഴെ വന്നു കഴിഞ്ഞാൽ പതിനാറ് കിലോയുടെ ഡൊമോളിഷൻ ഹാമർ, പിന്നെ പതിനൊന്ന് കിലോ ഫുൾ റേഞ്ചും ഉണ്ട്. അവിടേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്രസറാണ്.
നമ്പർ ഇട്ടുണ്ട്. അതിനകത്ത് കാർ വാഷ് വേണമെന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടാൽ മതി.
ഐബലിന്റെ മാത്രമല്ല വാർമിയറിന്റെ പ്രോഡക്റ്റ് ഉണ്ട്.
അത് വാട്സപ്പ് ഗ്രൂപ്പാണ്, പ്രൊമോഷൻ ഗ്രൂപ്പാണ്.
ആര് ഏറ്റവും ലൈറ്റായിട്ടുള്ള ഡ്രില്ലാണ്. ഇതെല്ലാം ടൂൾസ് കിറ്റിന്റെ ഒരു കളക്ഷനാണ്. ഇത് കണ്ട വാർമിയറിന്റെ ലീഫ് ബ്ലോവറാണ്.
ഇത് ഐബെല്ലിൻ്റെ വേറൊരു പ്രോഡക്റ്റാണ്. അതായത് ഇത് കണ്ടില്ലേ, അതായത് പ്രത്യേകിച്ച് ലേഡീസിനൊക്കെയെന്ന് വെച്ചാലേ വീട്ടിൽ മിറ്റം അടിക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുനടന്നാൽ മതി. ഇത് വേരിയബിൾ സ്പീഡാണ്. ഇത് വൺ ഇയർ വാറണ്ടിയുള്ള പ്രോഡക്റ്റാണ്. ഏറ്റവും യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ മിറ്റം അടിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ തറയോടൊക്കെ പാകിയിരിക്കുകയാണെങ്കിൽ അവിടെ വരുന്ന കരിയിലോ അങ്ങനെയുള്ള ഡസ്റ്റെല്ലാം ഇങ്ങനെ അടിച്ച് നമുക്ക് കൊണ്ട് കളയാൻ പറ്റും. കണ്ടോ, ഈ രീതിയിൽ കരിയിലെയും മറ്റു അഴുക്കുകളെല്ലാം നമുക്ക് അടിച്ചു കളയാൻ പറ്റും. ഇതെല്ലാം ഏഴാം മൈലിൽ കുന്നത്തൂരിൽ പ്രവർത്തിക്കുന്ന ഏഴാം മൈൽ എസ് ആർ പവർ ടൂൾസിൽ ലഭ്യമാണ്. വെൽഡിംഗ് മെഷീൻ്റെ നമുക്ക് ഫുൾ റേഞ്ച് ഐബെല്ലിൻ്റെ കാണുന്നില്ലേ, ഈ മുകളിൽ ഇരിക്കുന്ന മൊത്തം അതായത് നൂറ്റി അറുപത് ആമ്പിയർ മുതൽ ഏകദേശം എല്ലാ റേഞ്ചും നമ്മുടെ കയ്യിലുണ്ട്.
കുറച്ച് സാധനം വന്ന് ഇറക്കിക്കൊണ്ടിറക്കണം. കവർ ചെയ്യാൻ മറ്റേ
പ്ലാസ്മ കട്ടർ മുന്നൂറ്റി പതിനഞ്ച് ആമ്പിയർ വരെയുള്ള മെഷീൻസാണ് താഴെ ഇരിക്കുന്നത്.
എന്നിട്ട് സാധനം മാത്രം കൊണ്ടുപോയാൽ മതി, കൊണ്ടുവന്നാൽ മതി. മനസ്സിലായി?
ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് Ibell എം ഇരുന്നൂറ്റി ഇരുപത് എഴുപത്തെട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് I G B T ടെക്നോളജിയാണ്. ഇതിനകത്ത് നമുക്ക് ആറ് മെറ്റൽ വെൽഡ് ചെയ്യാൻ പറ്റും. അതായത് stainless steel, carbon, copper, zinc, iron, aluminium, ഈ ആറ് മെറ്റീരിയൽ നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണത്. വളരെ നേരത്തെ ടെക്നീഷ്യന്മാരും വർക്ക്ഷോപ്പുകാരെല്ലാം നേരത്തെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു മെഷീനാണ്. ഇപ്പം ഈ അടുത്ത കാലത്താണ് ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും S R power tool super മാർക്കറ്റിൻ്റെ ഏഴാം മൈലിലെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇത് വാങ്ങിക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ കേരള കൊറിയറും പാഴ്സലും അയച്ചു തരുന്നതാണ്. ടയറിൻ്റെ ഇല്ലേ, ടയർ ടയറിന് കാറ്റൊക്കെ അടിക്കുന്ന പല വെറൈറ്റിയിലുള്ള മെഷീൻസാണ്. പിന്നെ ജിക്സ, സർക്കുലർ സാ, പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ചെയിൻസ, ചെയിൻസയാണ്. കുന്നത്തൂര് ഏഴാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഷോറൂം ഉള്ളത്. അല്ലാതെ കേരളത്തിൽ എല്ലാ ജില്ലകളിലും എല്ലാ താലൂക്കുകളിലും ഐബെല്ലിൻ്റെ പ്രോഡക്റ്റ് ലഭ്യമാണ്. ഇത് നമ്മുടെ ഐബെല്ലിൻ്റെ എയർലെസ് കംപ്രസറാണ്. അതായത് വലിയ കംപ്രസർ ഉപയോഗിക്കുന്നതിന് പകരം ഈ പറയുന്ന എയർലെസ് കംപ്രസർ ഉപയോഗിച്ച് നമുക്ക് ഡയറക്റ്റ് വേരിയബിൾ സ്പീഡ്, ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിയബിൾ സ്പീഡാണ്. നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. സാധാരണ ഒരു കംപ്രസർ ആകുമ്പോൾ അതിന് ഒരു സ്പീഡ് മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറയുമ്പോൾ വേരിയബിൾ സ്പീഡാണ്. നമുക്ക് സ്പീഡ് കൂട്ടിയും കുറച്ചും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് സ്ലാബ് കട്ടറാണ്. പതിനാറ് ഇഞ്ചിൻ്റെ ബ്ലേഡ് വരെ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഇത് പതിനാറ് ഇഞ്ചിൻ്റെ ബ്ലേഡാണിത്. വലിയ നമ്മുടെ സ്ലാബുകളും അല്ലെങ്കിൽ റോഡിലോ എവിടെയെങ്കിലുമൊക്കെയുള്ള കോൺക്രീറ്റുകളെല്ലാം സ്ലാബ് മാതിരിയുള്ള ഏത് ഐറ്റവും കട്ട് ചെയ്യാൻ പറ്റുന്ന ഹെവി മെഷീനാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കട്ട് ഓഫ് ആണ്.
ടു വേറെ ടു മോഡലിലാണ് ഐബെല്ലിന് അവൈല അവൈലബിൾ ആയിട്ടുള്ളത്. മീറ്റേഴ്സ് നമുക്ക് കണ്ട് ഐബെല്ലിൻ്റെ ഉണ്ട്. ന്യൂ ലോഞ്ചാണ്, നല്ല പെർഫോമൻസ് ആണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നാലിഞ്ചിൻ്റെ ഗ്രൈൻഡർ മുതൽ ഒൻപത് ഇഞ്ചിൻ്റെ ഗ്രൈൻഡർ വരെ ഐബെല്ലിന് ലഭ്യമാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇത് നമുക്ക് വണ്ടിക്ക് കാറ്റൊക്കെ അടിക്കാൻ പറ്റുന്ന ലൈറ്റായിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ ഇത് ഹാൻഡ് സ്പ്രെയറാണ്, ചെറിയ വീട്ടാവശ്യത്തിനൊക്കെ പെയിന്റ് അടിക്കാൻ പറ്റുന്ന ഒരു സ്പ്രെയറാണ്. ഐബെല്ലിൻ്റെ കംപ്ലീറ്റ് പ്രോ പ്രോഡക്റ്റും Yess are tools super മാർക്കറ്റിൽ ലഭ്യമാണ്. ഈ സോളാർ എക്സ്പോയിൽ ഏറ്റവും ട്രെൻഡിങ് ആയ ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സോളാർ ടെക്നീഷ്യന്മാർ സോളാർ പാനൽ പിടിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആറുമാസം മൂന്ന് മാസം കഴിയുമ്പോൾ ഇത് വാഷ് ചെയ്യണം. വാഷ് ചെയ്യാൻ നേരം അവർ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതിന് ഏറ്റവും പറ്റിയ ഒരു പ്രോഡക്റ്റാണിത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹലോ, നമസ്കാരം. ഇത് സോളാറിൻ്റെ ഒരു ടെക്നീഷ്യനാണ്. ഇദ്ദേഹം ഇത് സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്നതിന് അനുഭവിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങളിപ്പം പിന്നെ പ്ലാന്റ് സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് എത്ര മാസം കഴിഞ്ഞിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ ഒരു ഫസ്റ്റ് ടൈം ഫസ്റ്റ് ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഒരു നോർമൽ സർവീസ് എന്നുള്ള രീതിയിൽ പോകും.
ആ, അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിവതും ഇപ്പോൾ കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ടൈം ഉള്ളവർ ഞങ്ങൾ ക്ലീൻ ചെയ്തോളാം, ഞങ്ങൾക്ക് ടൈം പീരീഡ് ഒന്നുമില്ല, അവർക്കിപ്പോൾ പത്ത് ദിവസം സമയം കിട്ടുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ ആ
അല്ലെന്നുണ്ടെങ്കിൽ എവറി മാസം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം
അല്ല, ചില കമ്പനികളെന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായ സർവീസ് ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ.
ഉറപ്പായിട്ടുള്ളൂ. നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ ചെയ്ത പ്ലാന്റുകളിലും നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അത് ക്ലീനിങ്ങിന് മാത്രമല്ല, മൊത്തത്തിലൊരു സറൗണ്ട് ചെക്കപ്പ്
ആ ഓക്കെ. ആ ആ ഇത് ജി എൻ ജി അസോസിയേറ്റിന്റെ ശൂരനാട് പ്രവർത്തിപ്പിക്കുന്ന പിന്നെ സോളാർ കമ്പനിയുടെ സ്റ്റാളാണിത്. അതിന്റെ ടെക്നീഷ്യനാണ്. പേരെന്താണ്?
രതീഷ്.
രതീഷ്. മിസ്റ്റർ രതീഷിനോട് നമുക്ക് ഈ പറയുന്ന സോളാർ ക്ലീനിങ്, ഈ പാനൽ ക്ലീൻ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളാണ് ചോദിച്ചറിഞ്ഞത്. എന്നാൽ അവൾ നോർമലി നിങ്ങൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നോർമലി നമ്മൾ ബ്രഷ്, മോപ്പിംഗ് ടൈപ്പുള്ള എന്തെങ്കിലുമൊക്കെ അത്ര ലെങ്ത് കിട്ടാറില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ആ ഇതാകുമ്പം ഇതാകുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മൾ സോളാർ പാനലിലേക്ക് ഈ പറയുന്ന ഒരു കാർ വാഷർ ഉപയോഗിച്ചുകൊണ്ട് ആ വെള്ളം അതിന്റെ ഓസ് കണക്ട് ചെയ്തിട്ട് ദാണ്ട് ഈ രീതിയിൽ ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ താഴെ വരെ കൊണ്ടുപോകുന്നു, തിരിച്ച് വീണ്ടും വന്നിട്ട് ഇവിടുന്ന് വീണ്ടും ഇത് ഇങ്ങനെ ആക്കുന്നു.
ഇതാകുമ്പോൾ നമുക്ക്
ഇങ്ങനെ ആക്കുമ്പോൾ ദാണ്ട് ഈ ഈ സൈഡിലുണ്ടല്ലോ, ഈ സൈഡിൽ നിന്ന് വെള്ളം നല്ല സ്പീഡിൽ വരും, സ്പ്രേ ചെയ്യും. സ്പ്രേ ആവുന്ന സമയത്ത് ഇപ്പം നമുക്കിവിടെ വെള്ളം കണക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഈ രീതിയിൽ ഇങ്ങനെ ഇതെന്ന് പറയുമ്പോഴത്തേന് പിന്നെ പ്ലാസ്റ്റിക്കിന്റെ സോഫ്റ്റ് ഇതാണ്, അതുകൊണ്ട് അതിന് സോളാർ പാനലിന് കേടൊന്നും വരത്തില്ല.
സ്ക്രാച്ച് സ്ക്രാച്ച് വരികയോ മറ്റു കാര്യങ്ങളോ ആ നമുക്കപ്പം താഴെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈറ്റിലാണെങ്കിൽ നമുക്ക് കൈ എത്തി ഇങ്ങനെ ചെയ്യാതെ ആ ആ ഓക്കെ
ആ ക്രാഷ് പ്രൂഫാണ്. ആ ഈ അതായത് ഈ വരുന്ന ഈ വരുന്ന മെഷീൻ ഉണ്ടല്ലോ, അതായത് ഈ ഒരു അറ്റാച്ച്മെന്റ് ആണ്. ഇതൊരു കാർ വാഷ്. കാര്യം എല്ലാവരുടെയും കയ്യിൽ കാർ വാഷ് ഉണ്ടാവുമല്ലോ, കാർ വാഷ് വെച്ചല്ലേ നിങ്ങൾ ക്ലീൻ ചെയ്യുന്നത്.
ആണ് ആണ്
അന്നേരം അതിൽ പിടിപ്പിക്കുന്ന ഒരു അറ്റാച്ച്മെന്റ് ആണിത്. ഇത് ത്രീ പിന്നെ മൂന്ന് പീസ് ഉണ്ട് അതിനകത്ത്.
ഓക്കെ
അതിനകത്ത് ഇതിന്റെ നോർമൽ പീസ്, അതിനുശേഷം വന്നു കഴിഞ്ഞിട്ട് ഇതാണ് ഇത് ഇത് നീളം കൂട്ടണമെന്നുണ്ടെങ്കിലേ എക്സ്പാൻഡ് ചെയ്തെടുക്കാം.
ആ എക്സ്പാൻഡ് ചെയ്തെടുക്കാം. ഓക്കെ,
അന്നേരം നാണ്ട് ഏകദേശം നമുക്ക് എത്ര പൊക്കത്തിലുള്ള ഇതാണെങ്കിലും സാധാരണ നമുക്ക് അതിന്റെ മുകളിൽ കയറാനായിട്ട് നിങ്ങൾ വാക്വേ ഉണ്ടാക്കിയിരിക്കുമല്ലോ.
ആ സംവിധാനങ്ങളെല്ലാം ഉണ്ടാവും.
ഒരു പക്ഷേ വാക്വേ ഇല്ലെങ്കിൽ തന്നെ കുറച്ച് ദൂരത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും എക്സ്റ്റെൻഡ് ചെയ്യാം.
ഓക്കെ,
ഇത്രയും എക്സ്റ്റെൻഡ് ചെയ്ത് ഇത് ഇതിനകത്ത് പിടിപ്പിച്ചിട്ട് പിന്നെ അതല്ല നിങ്ങൾക്ക് ബെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഇത്രയും പൊക്കം പോയില്ലേ, ഇത്രയും പൊക്കത്തിലുള്ള സോളാർ പാനലാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കിത് ചെയ്യാം.
ആ ചെയ്യാൻ പറ്റും,
കാരണം ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ഇത് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതല്ല നിങ്ങൾക്ക് ഇത്രയും വേണ്ട, ഇത്രയും ആ ആ ഫ്ലോറിന്റെ അതിന്റെ മുകളിലാണെങ്കിൽ
ആ നമ്മൾ ഫ്ലോറിന്റെ മുകളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ഓപ്ഷൻ വരുമ്പോൾ ഇപ്പൊ നമുക്ക് ഈ ലെങ്ത് കൂടിയതുകൊണ്ട് കാര്യമില്ല, നമുക്ക് ഫോൾഡബിൾ ആയിട്ടുള്ളത് വേണം.
ഇല്ല, ലെങ്ത് ലെങ്ത് വേണ്ട. ഇത് വരുമ്പം ത്രീ ത്രീ പീസായിട്ടാണ് വരുന്നത്.
ആ ഓക്കെ.
ബെൻഡഡ് ആണ്, ബെൻഡഡ് ലെൻസ് ആണ്.
ഓഹോ ഓ ഓ ആ ആ
ഈ ബെൻഡഡ് ലെൻസ് ഇതിനകത്ത് പിടിപ്പിച്ച് അതിനുശേഷം നമ്മുടെ കാർ വാഷിന്റെ ഗണ്ണ് ഇതിലേക്ക് പിടിപ്പിക്കുകയാണ്.
രണ്ട്
ഈ രീതിയിലേക്ക് വന്നു കഴിഞ്ഞ് നമുക്ക് എത്ര പൊക്കത്തിലുള്ളതാണെങ്കിലും ഈ രീതിയിൽ എടുത്തിട്ട് ഈ രീതിയിൽ ഇപ്പം പാനൽ ഇങ്ങനെ ആ ആ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത് വാഷ് ചെയ്യാവുന്നതാണ്.
നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പം പാനൽ ഇങ്ങനെയാണ്, പക്ഷെ പാനൽ ചരിഞ്ഞിട്ട് ആ ചരിച്ചിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഫ്ലാറ്റ് പൊസിഷനിൽ, ആ ഫ്ലാറ്റ് പൊസിഷനിൽ വരുമ്പോൾ
ഇവിടുന്ന് നല്ല ഹൈ സ്പീഡിലാണ് വെള്ളം വരുന്നത്. അത് സ്പ്രേ ചെയ്ത് ഈ പോകുന്ന ഇത്രയും വേർഷൻ നല്ല രീതിയിൽ ക്ലീൻ ആവും. അന്നേരമാണ് ഈ മൂന്ന് പീസ് അടങ്ങിയതാണ് ഈ ഒരു കിറ്റ് എന്ന് പറയുന്നത്. അതായത് കാർ വാഷിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന സോളാർ സോളാർ പാനൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന അറ്റാച്ച്മെന്റ്.
അപ്പം ഞാനൊരു ടെക്നീഷ്യൻ എന്ന നിലയിൽ ഇത് കണ്ടതിൽ എനിക്ക് എനിക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമായിട്ടാണ് ഇത് കണ്ടത്. അപ്പോൾ ഇത് എവിടെയാണ് ഷോപ്പും കാര്യങ്ങളും, എവിടെയാണ് ഇത് കിട്ടുക നമുക്ക്?
ഇതെന്ന് പറയുമ്പോൾ ഇത് വർഷ ആഗ്രോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ്. കൊല്ലം ജില്ലയിൽ അടൂർ ഭരണിക്കാവ് റോഡിൽ ഏഴാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സവിതം കോംപ്ലക്സ് എന്ന ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ എസ് ആർ പവർ ടൂൾസിന്റെ ടൂൾസ് സൂപ്പർ മാർക്കറ്റാണ്.
ഓക്കെ
അവിടെ ഈ ഐറ്റം നിങ്ങൾക്ക് ലഭ്യമാണ്.
ഓക്കെ
അതല്ല ഓൾ കേരള നമ്മൾ ഇത് കൊറിയർ കൊറിയർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പാർസൽ വഹിക്കുന്നുണ്ട്.
ഓ
കാരണം ഇവിടെ വന്നിരിക്കുന്ന എല്ലാം സോളാറിന്റെ ടെക്നീഷ്യന്മാരും സോളാറുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്.
സോളാറുമായി ബന്ധപ്പെട്ട കസ്റ്റമേഴ്സാണ്.
അവർക്കെല്ലാം ഏറ്റവും ഉപകാരപ്പെട്ട ഒരു ട്രെൻഡിങ് ഐറ്റമാണിത്.
എനിക്കും നല്ല രീതിയിൽ റെഫർ ചെയ്യാൻ പറ്റും ഇനി കസ്റ്റമേഴ്സിന്. കാരണം ഇനി ഞാൻ കണ്ടതിലേക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഉറപ്പായിട്ടും ഞാൻ റെഫർ ചെയ്യാൻ പറ്റും എനിക്ക്.
Okay, thank you. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മുടെ തറയോടിൻ്റെ ഇടയിലൊക്കെ പോച്ച നട്ടുപിടിപ്പിക്കുമല്ലോ, അത് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വളരെ ലൈറ്റായിട്ട് ബാറ്ററിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രഷ് കട്ടറാണ്. അതായത് ഇത് Ibell ഐബലിൻ്റെ Ibell കമ്പനിയുടെ ആണ്. ഇതിന് ട്വൻറ്റി വാട്ടിൻ്റെ ഒരു ബാറ്ററി, അതിൻ്റെ ചാർജർ വരുന്നുണ്ട്. ആറ് മാസം വാറണ്ടി ഉള്ള ഐറ്റമാണ്. അതായത് നമ്മുടെ വീടിന് ചുറ്റുമുള്ള കിളിച്ചു വരുന്ന പോച്ചകളെല്ലാം വളരെ ഈസി ആയിട്ട് ലേഡീസിനായാലും നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന സേഫ്റ്റിയുള്ള അടിപൊളി ഒരു പ്രോഡക്റ്റാണിത്.
ഈ വീഡിയോയുടെ താഴെ Yessar Power Tools number കൊടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ ഓൾ കേരള നമ്മൾ കൊറിയറും പാഴ്സലും അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതും അത് ഇതും സോളാർ എക്സ്പോയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവർക്കും ഈ നമുക്ക് ഇ വി വണ്ടികളുണ്ടല്ലോ, ഇ വി വണ്ടികളുണ്ടല്ലോ, ആ വണ്ടികളുടെ വണ്ടിയുടെ ചാർജറാണിത്. ഈ ചാർജർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പ്ലഗ് നമ്മളെ പോയിന്റിലേക്ക് കുത്തുന്നു, ഇത് നിലത്തൂടായിരിക്കും കിടക്കുന്നത്. നിലത്തൂടെ കിടക്കുന്ന സമയത്ത് ഈ ഈ വയറ് മുറിയാൻ ചാൻസ് ഉണ്ട്. അന്നേരം ആ സമയത്ത് നമുക്ക് ആ അത് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണിത്. കാരണം ഇത് പോളി പോളിക്കോൺ എന്ന് പറയുന്ന ഒരു ഐറ്റമാണിത്. നമ്മുടെ ജെ സി ബി ഒക്കെ ഇല്ലേ, J C B J C ബിയുടെ ഒക്കെ ഹൈഡ്രോളിക് ഓസുകൾക്ക് കവർ ചെയ്യുന്ന ഒരു ഐറ്റമാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഒരു കവറിങ് മെറ്റീരിയലാണ്, സ്ലീവാണ്, പ്ലാസ്റ്റിക് സ്ലീവാണ്. ആ സ്ലീവ് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ രീതിയിൽ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കണ്ടോ, ഈ രീതി നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ വയറ് വെളി കാണത്തില്ല. ഇത് ഈ ഈ പ്രോ ഇതിന് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്. നമ്മുടെ വീട്ടിലെ ഒരു കാർ വാഷ് ഉണ്ടെന്ന് വെച്ചോ, ഒരു കാർ വാഷ് കാർ വാഷ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഓസിനും ഈ രീതിയിൽ നമുക്ക് പ്രൊട്ടക്ടർ ഇട്ട് കഴിഞ്ഞാൽ ഈ കാർ വാഷ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ പറയുന്ന പാരപ്പറ്റിലോ എവിടെങ്കിലുമൊക്കെ ഇങ്ങനെ ഉരഞ്ഞിട്ട് ഇത് ഡാമേജ് ആവും. അന്നേരം ഏകദേശം ആയിരത്തഞ്ഞൂറോളം രൂപയാണ് ഈ ഓസിന്റെ വില വരുന്നത്, ഒരു ക്വാളിറ്റിയുള്ള ഓസാണെങ്കിൽ. അന്നേരം ഈ തരത്തിലുള്ള സ്ലീവ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആജീവനാന്തം ഈ ചാർജറായാലും ഈ പറയുന്ന ഓസുകളായാലും കേടാവത്തില്ല. അത് Yessar Power Tools tools supermarket ഇൽ ഏഴാം മൈലിലെ ഷോറൂമിൽ ഇത് അവൈലബിൾ ആണ്. അതല്ല നിങ്ങൾ ഓൺലൈനിൽ കാണുന്നവരാണെങ്കിൽ ഓൾ കേരള നമ്മളിത് കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ ഇത് ബ്രഷ് കട്ടർ. ഇതിപ്പോ നമ്മൾ മുറ്റത്തോട്ട് കൊണ്ട് കൊണ്ടുപോവുക, സാധനം ബാറ്ററി ഇതാക്കുക, ഓൺ ചെയ്യുക. അന്നേരം പോച്ചയുള്ള ഭാഗത്തെല്ലാം നമ്മൾ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടന്നാൽ മതി. വലിയ ചെടികളാണെങ്കിൽ കൊണ്ട് പോയിരിക്കുന്നുണ്ടോ, പെട്രോളിന്റെ മെഷീൻ എടുക്കണം. ഇതാകുമ്പം നമുക്ക് അത്യാവശ്യം വീട്ടിലുള്ള ഏകദേശം എല്ലാ പോച്ചകളും കാര്യങ്ങളും എല്ലാം എടുത്തേക്കട്ടെ. ഇങ്ങനെ ഐബലിന്റെ ഈ ചെടിയുടെ ശിഖരങ്ങളൊക്കെ കട്ട് ചെയ്യുന്ന പ്രൂണിങ് മെഷീനാണ്.
ഇത് ഇത് ചെറിയ കമ്പാണ്. ഇതിനേക്കാൾ കുറച്ചുകൂടെ ആണ് ഇത്രയും അകലത്തിലുള്ള കുറച്ചുകൂടെ വലിയ കമ്പുകൾ നമുക്ക് ഈസിയായിട്ട് മുറിക്കാൻ പറ്റും. ഗാർഡനെ എൻ്റെ സെറ്റ് ചെയ്യുന്നവർക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉള്ള പിന്നെ ചെടിയുടെ ശിഖരങ്ങളൊക്കെ നമുക്ക് മുറിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യമായതും കാർഷിക ആവശ്യത്തിന് ആവശ്യമായതും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ്റെ ആവശ്യത്തിനായാലും എല്ലാം വെറൈറ്റി ടൂൾസുകൾ, അതിൻ്റെ അറ്റാച്ച്മെൻറ്റുകൾ, ഈ ഈ വക ഈ രീതിയിലുള്ള എല്ലാ മെഷീൻസും S R power tools tools super മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
കോപ്പർ, സിങ്ക്, ഇത്.
നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ വാട്സപ്പ് നമ്പറാണ്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ കൃത്യമായ മറുപടി കിട്ടുന്നതായിരിക്കും.